Hi friends, welcome to my channel Salam Kamba എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കൊഴിഞ്ഞാമ്പാറയ്ക്ക് പോവുമായിരുന്നു. അപ്പോൾ റോഡ് സൈഡിലിങ്ങനെ ദൃഷ്ടി തട്ടാതിരിക്കാൻ വേണ്ടി നമ്മളെ വാഹനങ്ങളിലും വീടുകളിലൊക്കെ വെക്കുന്ന കരകൗശല വസ്തുക്കളെ ഞാൻ കാണാനിടയായി. അപ്പോൾ അത് എന്തൊക്കെയാണെന്നൊന്ന് നോക്കാൻ വേണ്ടി ഒന്ന് കയറിയതാണ്. അപ്പോൾ നമുക്കതിൻ്റെ വിശേഷങ്ങൾ നോക്കാം.
ആ നമ്മളെ വിടുവോ?
അത് നിന്നോട്ടെ, കുഴപ്പമില്ല.
ആ
നമ്മളും പെടണമല്ലോ, നമ്മൾ കച്ചവടം ചെയ്യണത് അറിയണ്ടേ.
ആ
മെയിനായിട്ട് ദൃഷ്ടിക്കുള്ള ഐറ്റംസ് ആണല്ലേ കൂടുതലും വണ്ടികൾക്കും വീടുകളിലേക്കുള്ളത്.
ആ ആ വണ്ടികൾക്കും വീട്ടുകൾക്ക്.
പാലക്കാട് പോളിടെക്നിക്ക് സമീപം.
ആ അതാ പറഞ്ഞു കൊടുക്കാം.
ആ അഡ്രസ്സ് കറക്റ്റായിട്ടൊന്ന് പറഞ്ഞാൽ.
പാലക്കാട് പോളിടെക്നിക് പോളിടെക്നിക്ക് സമീപം.
നമ്മൾ മറ്റേ കൂട്ടുപാത കഴിഞ്ഞ് വരുന്ന സമയത്ത്, എലപ്പുള്ളിപ്പാറയ്ക്ക് വരുന്ന സമയത്ത് പോളിടെക്നിക്കിൻ്റെ ഇടത് ഭാഗത്തായിട്ട് വരും അല്ലേ?
പോളിടെക്നിക്.
പുതിയ വീട് കിട്ടുന്ന സമയത്തൊക്കെ ഫ്രണ്ടിൽ വെക്കുന്നത് വെക്കുന്നത് അങ്ങനെയുള്ള സംഭവങ്ങൾ വണ്ടികളിലേക്ക്
വെക്കേണ്ടതാണ് വീട്ടുകൾക്ക് ദൃഷ്ടി ദൃഷ്ടി ദോഷത്തിന് മാറ്റാൻ. ആ ഇരുപത്തൊന്ന് കൊല്ലമായി നമ്മളെ.
ഇവിടെ തന്നെ അല്ലേ?
ആ ആ അത് കഴിഞ്ഞാൽ അത് വന്ന് ഇവിടെ കാണിച്ചാൽ വ്യാപാരം.
അപ്പോൾ ആവശ്യമുള്ള ആളുകളൊക്കെ നമ്മൾ കൊഴിഞ്ഞാമ്പാറയ്ക്ക് പോകുന്ന സമയത്ത് പോളിടെക്നിക്ക് എതിർവശത്ത്
ആ അല്ല
ഈ അണ്ണൻ്റെ കടയാണ്. അപ്പോൾ വീട്ടിലേക്ക് ആവശ്യമുള്ളവരൊക്കെ ഇതുവഴിക്ക് പോകുമ്പോൾ ഒന്ന് വാങ്ങിച്ചോളി. നല്ല വെറൈറ്റി വെറൈറ്റി സാധനങ്ങളാണ്. അതുപോലെ ദാ കിളിക്കൂട് കാണുന്നുണ്ട്. കിളിക്കൂടുണ്ട് അല്ലേ? കിളിക്കൂട് ഇത് നമ്മുടെ തേങ്ങയിൽ ചെയ്തിരിക്കുകയാണ് കേട്ടോ. തേങ്ങയാണ് സംഭവം. ഇത് ഇതിൽ ചിരട്ടയൊക്കെ കാണുന്നുണ്ട്.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ Salam Kamba എന്ന യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.